മലയാളികൾക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kudumbavilakku എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്താണ് ഇപ്പോൾ kudumbavilakku എന്ന പരമ്പരയുടെ രണ്ടാമത്തെ സീസൺ. ഇപ്പോൾ സരസ്വതിയമ്മയുടെ കള്ളത്തരം മനസ്സിലാക്കിയിരിക്കുകയാണ് നമ്മുടെ സുമിത്ര. പക്ഷേ തൽക്കാലത്തേക്ക് സുമിത്രയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായി സരസ്വതി അമ്മയ്ക്ക് സാധിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ഇതേ തുടർന്ന് സുമിത്രയുടെ മുൻപിൽ ബാക്കിയാകുമ്പോഴാണ് അപ്രതീക്ഷിതമായി അനിരുദ്ധിനെ കാണാൻ ഇടയാകുന്നത്. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ സുമിത്ര. അനിരുദ്ധ് ജീവനോടെ ഉണ്ട് എന്നും തന്നെ കാണാൻ ഇതുവരെ വന്നില്ല എന്നുമുള്ള കാര്യം തിരിച്ചറിയുന്നത് സുമിത്രയുടെ മനസ്സിനെ തകർത്ത് കളഞ്ഞതിനെ തുടർന്ന് സുമിത്ര ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് അനിരുദ്ധിൻ്റെ അടുത്തേക്ക് സുമിത്ര കടന്നു ചെല്ലുന്നു. അപ്രതീക്ഷിതമായ ഈ കാഴ്ച അനിരുദ്ധിനെയും ഞെട്ടിച്ചു കളയുന്നു. ഇതോടെ അമ്മ മരിച്ചുപോയി എന്നാണ് താൻ വിശ്വസിച്ചിരുന്നത് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് Anirudh. Do like, share and subscribe.